ഞാൻ കഴിഞ്ഞ ഏകദേശം ഒരു മാസം കൊണ്ട് പറയുന്നൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ റിഫോർമേഷൻസ്, ഇന്ത്യയിലെ ട്രാൻസ്ഫോർമേഷൻ, അതായത് സ്പെഷ്യലി ദളിത് കമ്മ്യൂണിറ്റിക്കകത്തും ആദിവാസി കമ്മ്യൂണിറ്റികൾ അതിനകത്തും ഉണ്ടായിരിക്കുന്ന വിഷയം. ഇപ്രാവശ്യം അവരുടെ RSSൻ്റെ കേരളത്തിലെ മാഗസിനാണ് കേസരി. അത് വളരെ പുരാതന, വളരെ പഴയതായിട്ടൊരു മാഗസിനാണ്. അപ്പം അതിനകത്തൊരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ലീഡറാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇന്ത്യ ക്രൈസ്തവ രാജ്യമാകുമോ, ഇതാണ് ചോദ്യം. അപ്പം എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ഞാനൊരു 2.5-3 വർഷം മുമ്പ് എൻറ്റയർ ക്ലിയറായിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ വളരെ താമസമൊന്നും ഉണ്ടാവത്തില്ല, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ദലിറ്റ്സും ആദിവാസികളും കൺവേർട്ട് ചെയ്യും. നിങ്ങൾക്ക് ആ വീഡിയോ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പം അതിനകത്ത് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്, ഈ ഗർവാപ്പസി ഒന്നും ഏക്കത്തില്ല, അതൊക്കെ ഫ്ലോപ്പ് ഗെയിമാണ്. കാരണം യഥാർത്ഥ ഇഷ്യൂവിനെ ഇവർ അഡ്രസ്സ് ചെയ്യുന്നില്ല. വനവാസി കല്ല് ഇതൊക്കെ ഫ്ലോപ്പ് ഗെയിമാണ്. എന്താണ് യഥാർത്ഥ ഇഷ്യൂ? യഥാർത്ഥ ഇഷ്യൂ ഇന്ത്യയിലെ ജാതീയതയാണ് ഇഷ്യൂ. അതിനെ അഡ്രസ്സ് ചെയ്യാതെ നിങ്ങൾ എന്ത് ഗർവാപ്പസിയാണ് ഉണ്ടാക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് ആ കേസരി ആർട്ടിക്കിളിനകത്ത് പറഞ്ഞിരിക്കുന്നത്, നോർത്ത് ഈസ്റ്റിലും ഇന്ത്യയിലെ പല ഭാഗത്തും ഇൻക്ലൂഡിങ് ഒറീസ, ജാർഖണ്ഡ്, ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് അവർ ദളിറ്റ്സിനെ ആദിവാസികളുടെ പേര് പറഞ്ഞില്ല. അതാണ് പിന്നോക്കെന്ന് പറഞ്ഞ ഒരു ലൈനിലങ്ങ് പോകുന്നേ ഉള്ളൂ. യഥാർത്ഥ ഇഷ്യൂ പറയുന്നില്ല ഇപ്പോഴും. യഥാർത്ഥ ഇഷ്യൂ അല്ലേ പറയേണ്ടത്? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഇത്രമാത്രം ദളിറ്റ്സും ആദിവാസികളും കൺവേർട്ട് ചെയ്യുന്നത്? ഇപ്പം ഞാനീ പല RSS ലീഡേഴ്സിനോട് ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ജാതീയതയ്ക്കെതിരെയാണ് നിൽക്കേണ്ടത്. പക്ഷെ RSS leaders പറഞ്ഞു, അവരിത് ശ്രമിക്കുമ്പോൾ അവരുടെ ലീഡേഴ്സിനകത്ത് തന്നെ വലിയൊരു വിഭാഗം അതിനെ എതിർക്കുകയാണോ. അപ്പോഴും ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടുന്ന ഗെയിമല്ല. കാരണം നിങ്ങൾക്കിത് RSSനോ സംഘപരിവാറിനോ ഒരു ഫോഴ്സിനും ഇതിനെ തടയാൻ പറ്റത്തില്ല. പ്രധാന ഇഷ്യൂ അതിനെ അഡ്രസ്സ് ചെയ്യുക. ജാതീയത അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇവരെ സഹോദരന്മാരായിട്ട് കണക്കാക്കുക, അതവർ തയ്യാറല്ല.
ഇതാണ് ഇതിന്റെ പ്രധാന. അപ്പൊ ഈ ആർട്ടിക്കിൾ വായിക്കുമ്പോഴും മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്തുവാ? എന്താ ഇതിനെ മനസ്സിലാക്കുന്നത്? ഇവർക്ക് ഭയമോ? ഇവർക്ക് ഭയം തുടങ്ങി, ശരിക്കും ഭയം തുടങ്ങി. ഭയം എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഭയം തുടങ്ങി. ഇവരുടെ കയ്യിൽ നിന്ന് പോകുന്ന ഗെയിമാണ്. കാരണം ആൾക്കാർക്ക് സാമ്പത്തികവും അവന് ജോലിയും അവന് എഡ്യൂക്കേഷനും അവന് അറിവും കിട്ടിക്കഴിഞ്ഞാൽ അവൻ അടിമയാകത്തില്ല ലോകത്തെവിടെയും. അത് ഇന്ത്യയിൽ സംഭവിക്കുന്നു. അതിനാരെയാണ് നിങ്ങൾ കുറ്റം പറയേണ്ടത്? അവർക്ക് ഈ പ്ലാറ്റ്ഫോം കൊടുക്കുന്ന ക്രിസ്ത്യൻ മിഷണറിമാരെ എങ്ങനെ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റും? യഥാർത്ഥ ക്യാൻസർ അങ്ങ് ചെയ്യും, അതങ്ങ് അഡ്രസ്സ് ചെയ്താൽ പോരെ, അത് മാറ്റുന്നില്ല. ആ വലിയ പുണ്ണുമായിട്ടും ക്യാൻസറുമായിട്ടും നിൽക്കുകയാണ് ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് മാറ്റാൻ അവർ തയ്യാറല്ല. അതിന്റെ കൂടെ ഹിന്ദുക്കൾ എന്തിനാണ് ബാക്ക്വേർഡ് ക്ലാസ്സും ആദിവാസികൾ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? നിങ്ങൾ അവരെ അമ്പലം, നിങ്ങൾ മനുഷ്യരായിട്ട് അവരെ കാണാ, അതിനും തയ്യാറല്ല. അതിൽ ഈ ആർട്ടിക്കിളിൽ അത് പറയുന്നത് എന്താ അതിന്റെ നരേറ്റീവ്സ് എന്ന് പറയുന്ന സംഭവം? അടുത്തൊരു പോയിന്റ്, പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് സായുധ വിപ്ലവത്തിന് തയ്യാറെടുക്കുന്നു. അതാണ് തെറ്റായ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. നോർത്ത് ഈസ്റ്റിൽ എവിടെ സായുധ വിപ്ലവം ഉണ്ടായത്? നിങ്ങൾ നോർത്ത് ഈസ്റ്റ് ഇത്ര നാളും പോയിട്ടുണ്ടോ? നിങ്ങൾ ഈ നോർത്ത് ഈസ്റ്റ് ഇപ്പോഴല്ലേ നിങ്ങൾ നോർത്ത് ഈസ്റ്റിന്റെ കാര്യം പറയുന്നത്? നിങ്ങളതിനെ ഒരു ചൈനയുടെ ഭാഗം, അതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് നിങ്ങളതിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചില്ലേ? അവിടെ ഏറ്റവും വലിയ ക്രൈസസും മലേറിയയും വലിയ പ്രശ്നവും, കാരണം വല്ലാത്ത ട്രൈബ്സ് ആയിരുന്നു. ആ ട്രൈബ്സിനടുത്ത് പ്രവർത്തിച്ച ആരാണ്? ക്രിസ്ത്യൻ മിഷണറീസ് ആണ്. കാരണം നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്തു. നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ക്രിസ്ത്യൻ മിഷണറീസ് ആസ് യൂഷ്വൽ, നിങ്ങളവിടെ പോയില്ല, ഇവരവിടെ പോയി. ഇനി നിങ്ങളത് കരഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. മെജോറിറ്റി ഭൂരിപക്ഷ പ്രദേശമായി മാറി. പക്ഷെ അവർ ഈ സായുധവും മണ്ണാങ്കട്ടയ്ക്കൊന്നും വരുത്തൊന്നുമില്ല. പക്ഷെ അവരോട് പോയി കളിക്കാൻ പോവരുത്. അതായത് ഞങ്ങൾ ഇതാണ്, ഞങ്ങൾ അതാണ്, ഞാനിപ്പം നിന്നെ കർമ്മ, ആ ഗെയിമൊന്നും അവന്റെ അടുത്ത് നടക്കത്തില്ല. നേപ്പാൾ വലിയൊരു പാഠമാണ് നിങ്ങൾക്ക്, കൃത്യമായ പാഠമാണ്. കേരള ഈ പറയുന്ന സംഘപരിവാറിനോ RSSനും നിങ്ങൾക്കൊരു പാഠമാണ് നേപ്പാള്. ഇത് ഞാൻ രണ്ടോ മൂന്നോ വീഡിയോയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പാഠമാണിത്. കാരണം നിങ്ങൾ നേപ്പാളിന് അടുത്ത് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. അവിടെ ഇത്ര വലിയ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ട് അതിന്റെ കാര്യമെന്താ? കാരണം അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് തന്നെയല്ലേ ഇന്ത്യയിലെ ദളിത്സിന്റെ, ആദിവാസികളുടെ, ഇവിടെ പിന്നോക്കക്കാരന്റെ സ്ഥിതി. അത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇത് അഡ്രസ്സ് ചെയ്യാതെ വരുമ്പോഴാണ് പ്രശ്നമാകുന്നത്.
അത് പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോഴാണ് ബേസിക്കലി RSSനും സംഘപരിവാറിനും പിടികിട്ടിയത്. കാരണം ഞാനിത് പറയാനുണ്ടായ കാരണം, കേരളത്തിലെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ RSSന്റെ യൂണിറ്റുകളുള്ള കേരളത്തിലാണ്. അതേപോലെ തന്നെ RSS വലിയൊരു നാഷണൽ പാട്രിയോട്ടിക് നാഷണലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്, സംശയമില്ലാത്ത കാര്യം. നല്ല രീതിയിൽ പോകണമെന്നൊക്കെ താല്പര്യമുള്ളവരാണ്. പക്ഷേ ഇന്ത്യയുടെ യഥാർത്ഥത്തിൽ ഇവരൊരിക്കലും ധരിച്ചില്ല. ഞാൻ പറഞ്ഞുതരാം, ഈ ആദിവാസികളും ഇന്ത്യയിലെ പിന്നോക്കക്കാരും ഇവർക്ക് എഡ്യൂക്കേഷൻ കിട്ടുമെന്ന് ഇവർ ധരിച്ചില്ല. ഇതാണ് പ്രശ്നമായത്. ഇത് ബേസ് ഇഷ്യൂ. ഇവർക്ക് എഡ്യൂക്കേഷൻ കിട്ടിയില്ല എങ്കിൽ ഇവനീ പഴയ പോലെ അങ്ങ് കിടക്കും. ഞാൻ പല വീഡിയോയിലും കാണിക്കുമ്പോൾ ഞാൻ കാണിക്കുന്ന അവരുടെ ഡ്രസ്സിങ് എങ്ങനെയാണ്, അവർ രീതിയിൽ സംസാരിക്കുന്നത് എങ്ങനെയാണ്, അവിടുത്തെ സ്ത്രീകളിലൊക്കെയാണ് ഈ ആദിവാസി കമ്മ്യൂണിറ്റിയാണ്. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരുവിധം +2 ഒക്കെ കഴിഞ്ഞ് അവർക്ക് നേഴ്സിംഗ് മലയാളികളോട് കൊണ്ടാക്കി. എത്രയോ പെണ്ണുങ്ങൾ നേഴ്സസായിട്ട് ജോലി ചെയ്യുന്നു. ഗുജറാത്ത് സിറ്റി, ഗുജറാത്തിനകത്ത് അവിടുത്തെയുള്ള ഗവൺമെൻറ് ആശുപത്രിയിലും പ്രൈവറ്റ് ആശുപത്രിയിലും പണ്ട് മലയാളികളായിരുന്നു നേഴ്സിങ്. ഇപ്പം അവിടുത്തെ ആദിവാസി പെണ്ണുങ്ങളാണ് നേഴ്സസ്. ഞാനിത് പറയാം, നിങ്ങൾ ഈ പറയുന്ന തെക്കൻ ഗുജറാത്ത്, ഈ സൂററ്റും ആ ഭാഗത്തുമായിട്ട് പോയിട്ട് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ആദിവാസി പെൺകുട്ടികളാണ് അവിടെ നേഴ്സസ്. എങ്ങനെ മാറ്റമുണ്ടായത്? കാരണം ഇവിടുത്തെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലെ ഈ കേരളത്തിലെ സ്ഥിതി അറിയാമല്ലോ. ഈ നേഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്ന ക്രിസ്ത്യൻ പെണ്ണുങ്ങളാണ്. അതിന് ചരിത്രമുണ്ട്. അതിനുശേഷം അവർക്ക് ജോലിയും സംഭവവും വിദേശത്ത് ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഹിന്ദു പെൺകുട്ടികളും സ്റ്റാർട്ട് ചെയ്യുന്നു. കാരണം സാമ്പത്തികം, എല്ലാത്തിനും പണം ഒരു വലിയ ഇഷ്യൂ ആണ് ലൈഫിന് മുന്നോട്ട് പോകാൻ. പിന്നീട് മുസ്ലിങ്ങളും വന്നു. കാരണം നേരത്തെ പെണ്ണുങ്ങളെ ജോലിക്ക് വിടത്തില്ലല്ലോ ഇവിടെ. കാരണം ക്രിസ്ത്യൻ്റെ അത് പെണ്ണുങ്ങൾക്ക് അതേ ഫ്രീഡമാണ്, അവർ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പഴയ കാലത്ത് ഒരു 10 20 10 15 വർഷം മുമ്പ് എത്ര ഹിന്ദു പെൺകുട്ടികളെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഈ നേഴ്സിംഗ് പ്രൊഫഷൻ ഇന്നും പോലും വളരെ പോകാറില്ല. എൻ്റെ കാര്യം എന്താ? കാരണം രോഗികളെ ശുശ്രൂഷിക്കുന്നു. ആ വരുന്ന രോഗികളെ ബാക്ക്വേർഡ് ക്ലാസ് ആണെന്നോ ഫോർവേഡ് ക്ലാസ് ആണെന്നോ അവൻ ഏതാണെന്ന് അറിയത്തില്ല. കാരണം തലയ്ക്കകത്ത് മറ്റേ ആ ജാതിയും കുന്തവും ഇരിക്കുമല്ലയോ. ഇവിടെയാണ് പ്രശ്നമുണ്ടായത്. അങ്ങനെയാണ് ആ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്. ബജരംഗ് ദൾ പോലും ധരിച്ചില്ല, RSSും ധരിച്ചില്ല സ്ത്രീകൾ മുമ്പിൽ വരുമെന്ന്. ഇതാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളാ ഫോർസി ചെയ്യുന്നു, ഫോർകാസ്റ്റ് ചെയ്യുന്നു, നടക്കുന്നൊന്നുമില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് നോർത്ത് ഈസ്റ്റിലെ പെണ്ണുങ്ങൾ ഇന്ത്യയിലെ വിവിധ ഭാഗം, ഇന്ത്യയിലെ 5 സ്റ്റാർ ഹോട്ടലും, അതായത് ക്യാബിൻ ക്രൂ, ഇന്ത്യയിലെ ക്യാബിൻ എയർ ഏവിയേഷൻ്റെ അകത്ത് ക്യാബിൻ ക്രൂവിനെ എടുക്കുക. നിങ്ങളൊരു ആ ഒരു എയർക്രാഫ്റ്റിൻ്റെ അകത്ത് 10 പേരുള്ളതിൽ 6 പേര് നോർത്ത് ഈസ്റ്റ് പെണ്ണുങ്ങളാ.
കാരണം നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കും, നല്ല ഇടപെടും, ലൈഫ് സ്റ്റൈലും അവൻ്റെ രീതി അങ്ങ് മാറി. അതൊക്കെ ഇന്ത്യയിലെ പെൺകുട്ടികൾ, ഈ ദളിത് പെൺകുട്ടികൾക്കൊക്കെ കിട്ടാവുന്ന, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടാവുന്ന ജോലിയാണ്. കാരണം നിങ്ങൾ ഇംഗ്ലീഷ് വേണ്ട, കാരണം ഇവിടുത്തെ അർബൻ ക്ലാസ് പെൺകുട്ടികൾക്ക് കിട്ടാവുന്ന ജോലിയാണ്. പക്ഷെ അവരീ പറയുന്ന പ്രായോഗികമായിട്ടുള്ള ലാംഗ്വേജും എഫിഷ്യൻസിയും ഹോസ്പിറ്റാലിറ്റിയും ഇതൊന്നും നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ഇപ്പോഴാണ് പഠിപ്പിക്കാൻ തുടങ്ങിയത് ഇന്ത്യൻ സിറ്റികളിൽ. അതതിൻ്റെ കാര്യം. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോ, സർവീസും പരിപാടികളും എല്ലാം ആരാ? നോർത്ത് ഈസ്റ്റ്. കാരണം ലാംഗ്വേജ്, വൈറ്റ് സ്കിൻ. ഇനി മിഡിൽ ഈസ്റ്റിൽ പോ, ഒരു സമയത്ത് ഫിലിപ്പൈൻസ് അത് ഭയങ്കരമായിട്ട് മൊണോപ്പോളിയായിട്ട് ഇപ്പം നോർത്ത് ഈസ്റ്റ് പെൺകുട്ടികളെ റീപ്ലേസ് ചെയ്യാൻ തുടങ്ങിയ കാര്യം എന്താ? Language, skin, hospitality. ഇനി ഹോസ്പിറ്റാലിറ്റി ബിസിനസ് നോക്ക്, നോർത്ത് ഈസ്റ്റിൽ നിന്ന് വരുന്നത്. അതായത് ഡൽഹിയിൽ ഇഷ്ടംപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഈ പറയുന്ന ഗുഡ്ഗാവിലുണ്ട്, പല സിറ്റികളിലുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ആരാ? ബാംഗ്ലൂരുണ്ട്. പഠിക്കുന്ന ആരാ? North east. ഇനി അത് കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലെ ദളിത് കുട്ടികളും ആദിവാസി പെൺകുട്ടികളും അവരെ റീപ്ലേസ് ചെയ്യും. കാരണം അവർക്ക് എഡ്യൂക്കേഷൻ കിട്ടും. ഇപ്പം ഞാനീ പറയാൻ പോകുന്ന, ഞാൻ ആ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോവല്ല, ഇത് ഇന്ത്യ മാറുകയാണ്. നിങ്ങളിതൊന്നും തടഞ്ഞുകൊണ്ടൊന്നും നടക്കത്തൊന്നുമില്ല. ഇവിടെ സായുധ വിപ്ലവം കുന്തവും നിങ്ങളവരെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ തടയും. നിങ്ങളാ അടിച്ചും ബഹളം ഉണ്ടാക്കിയത് പഴയ പോലെ വെച്ച തലയെക്കെട്ട് മറ്റേ ജയ് ശ്രീറാം വിളിച്ചിട്ട് അടിക്കാൻ. പണ്ട് മുസ്ലിങ്ങൾക്കൊക്കെ അടിയിട്ട് ഇഷ്ടം പോലെ, അവർ പേടിച്ചു പോയി. കാരണം അവർക്ക് എഡ്യൂക്കേഷൻ ഇല്ല. അതൊരു ഘടകമാണ്. ഇവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്, ഇവർ തർക്കിക്കും. സ്ത്രീകൾ മുമ്പിൽ ഒന്ന് നിൽക്കും. കാരണം അവരോട് പോകുന്ന തർക്കിക്കാൻ പോകുന്ന എഡ്യൂക്കേഷൻ ഇല്ലാത്ത അപ്പർ കാസ്റ്റാ. അതതിൻ്റെ കാര്യം. കാരണം അവൻ പേടിച്ചു ഇവരുടെ എഡ്യൂക്കേഷനും ഇവരുടെ വളർച്ചയും അവരുടെ സാമൂഹിക ബോധവും ലൈഫ് സ്റ്റൈലും അത് ഭയന്നു. അതതിൻ്റെ കാര്യം. എന്നാൽ യഥാർത്ഥ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുക, അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങ് മാറിക്കിട്ടും. അതായത് Kesari വന്ന ആർട്ടിക്കിളും നേരത്തെ ഒരു ഓർഗനൈസറുടെ ഒരു ആർട്ടിക്കിളും നിങ്ങൾ കാണുക. അതിനകത്ത് കാത്തലിക്സ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് ഭൂമിയുള്ളവർ. അതിൻ്റെ റീസണും കൂടെ പഠിക്കുക. എന്തുവാ കാര്യം? നിങ്ങളെന്നാ ഈ കുഷ്ഠരോഗികളെയും ഒക്കെ നോക്കാൻ പോകുന്നത് ഈ അടുത്തിടയ്ക്ക്? കാരണം രോഗികൾ നിങ്ങളുടെ ഇത് മിത്തോളജിക്കകത്ത് തെറ്റായിട്ട് എഴുതി അവനെ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നേ. ശപിക്കപ്പെട്ടവൻ. രോഗി എങ്ങനെ ശപിക്കപ്പെട്ടവനാവുന്നേ? വേറെ കാര്യം ചോദിക്കട്ടെ, RSSകാരോട് സംഘപരിവാർ എന്നെ തെറിവിളിക്കുന്നവരോട് ചോദിക്കുന്നത്, നിങ്ങളെത്ര എയ്ഡ്സ് വന്ന് മരിക്കാൻ പോയ പേഷ്യൻസിനെ റീഹാബിലിറ്റേഷൻ നടത്തുന്നുണ്ട് ഇന്ത്യയിൽ? എത്ര എണ്ണം നടത്തുന്നുണ്ട്? എൻ്റെ ചോദ്യം ഡയറക്റ്റ് ചോദ്യം.
ഞാൻ കാണിച്ചു തരാം. പാവം പിടിച്ച കാത്തലിക്സിന്റെ, നിങ്ങൾ എത്ര അച്ഛന്മാരെ തെറി വിളിച്ചാലും എത്ര കന്യാസ്ത്രീകളെ തെറി വിളിച്ചാലും നിങ്ങൾ ഫ്രാങ്കോയുടെ ഇഷ്യൂ ആ ഇഷ്യൂ എങ്ങനെ വന്ന് പറഞ്ഞാലും അവർ ഹൈലി ഡെഡിക്കേറ്റഡ് ആയിട്ട് കാത്തലിക്സും അതേപോലെ ഇവാഞ്ചലിക്കൽ കമ്മ്യൂണിറ്റിയും അത് വളരെ സക്സസ്ഫുള്ളായിട്ട് അവരുടെ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത് അവരെ സർവീസ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ അവരെ പിന്തുണയ്ക്കണോ നിന്നെ പിന്തുണയ്ക്കണോ? ഇവരെ ശപിക്കുന്നു, ഇവരെ ശാപമാണ്, ശപിക്കപ്പെട്ടവനാന്ന് പറഞ്ഞ് നിന്നെ പിന്തുണയ്ക്കണോ ഇവരെ പിന്തുണയ്ക്കണോ? പറഞ്ഞ് ഞാൻ മനുഷ്യത്വത്തിന്റെ കൂടാണ്. മതത്തിനേക്കാളൊക്കെ ഉപരിയാണ് മനുഷ്യൻ. മനുഷ്യനെ സ്നേഹിക്കാത്ത നിന്നെ ഒന്നും ഞാൻ അംഗീകരിക്കത്തില്ല. പൂർണ്ണമായിട്ട് എതിർക്കും. നീയൊക്കെ നശിച്ചേ മതിയാവത്തുള്ളൂ. കാരണം മനുഷ്യനാണ് നമ്പർ 1. മനുഷ്യനെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുകയുള്ളൂ. അവന്റെ അകത്ത് മതമില്ല, ജാതിയില്ല, ഒരു കുന്തവും ഇല്ല. ഒരു മനുഷ്യ സ്നേഹിയായിരിക്കും യഥാർത്ഥ മനുഷ്യൻ. അവന് മാത്രമേ നന്മയെപ്പറ്റി ചിന്തിക്കാൻ കഴിയൂ. അവന് മാത്രമേ ലോകത്തെ കാണാൻ കഴിയൂ. നിന്നെ പോലെ ജാതിയും മതവും കുന്തവും ഇതേപോലെ വൃത്തികേടും ഇതേപോലെ തെമ്മാടിത്തരവും ഗുണ്ടായിസവും കാണിക്കുന്നതിനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്റെ ശബ്ദം പോലെ ആയിരക്കണക്കിന് ശബ്ദങ്ങൾ ഇന്ത്യയിലുണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. അതോടുകൂടിയൊക്കെ നീയൊക്കെ നശിച്ചു പോകും. അതിന്റെ കാലങ്ങളാണ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ട്രാൻസ്ഫോം ചെയ്ത് ഈ ആൾക്കാരെ സഹോദരങ്ങളായിട്ട് കണക്കാക്കുക. നമുക്ക് ഒരുമിച്ച് കഴിയാം. ഇതിന്റെ ഒരു പരിവർത്തനത്തിന്റെ ആവശ്യമില്ല. സ്നേഹത്തിൽ കൂടെ മാത്രമേ പോകാൻ കഴിയൂ. അല്ല അടിയും പിടിയും ബഹളവും സായുധ വിപ്ലവവും കുന്തം കുടച്ചക്കര ഇതിനൊന്നും ഒരു ആയുസ്സുമില്ല. അത് തെളിഞ്ഞത് ഈ പറയുന്ന ഛത്തീസ്ഗഡിലാണ്. അത് ഇന്ത്യ മുഴുവനും പോകും, 100% പോകും. ഞാൻ വളരെ കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്ത് പറയാം, നിന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കും ജനങ്ങൾ.